ഞങ്ങൾ ഇന്നൊരു യാത്ര പോയപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല കടപ്പുറത്തു നിന്ന് കൊണ്ട് അങ്ങോട്ട് ഇറക്കുന്ന ഐസ് ഇടാത്ത മത്തി. ഞങ്ങൾക്ക് ഐസ് ഇട്ട മത്തിയാണ് ഇവിടെ കിട്ടുന്നത്. പക്ഷേ ഇത് ഐസ് ഇടാത്ത നല്ല സൂപ്പർ അയല കിട്ടി. മത്തിയല്ല, അയല. അത് ഞാൻ ഇന്നൊരു പ്രത്യേക രീതിയിൽ തേങ്ങാപ്പാൽ മാത്രം ചേർത്തുകൊണ്ട്, തേങ്ങാപ്പാലും കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അത് മാത്രം, മറ്റ് പൊടികളൊന്നും ചേർക്കാതെ ഒരു പ്രത്യേക രീതിയിലാണ് ഞാനിന്ന് കാണിക്കുന്നത്. മപ്പാസല്ല, അല്ല തേങ്ങാപ്പാൽ തല ഞാൻ കളഞ്ഞേക്കണം. ആ അപ്പം ആ മീനെ നമ്മൾ വെട്ടി വൃത്തിയാക്കി എടുക്കുകയാണ്. നല്ല സൂപ്പർ അയലയാണ് കണ്ടോ, നല്ല എന്നിട്ട് വെട്ടി ഇടുന്ന ഇത്തരം അയലയാണ്. അതുകൊണ്ട് നമ്മൾ രണ്ടായിട്ടാണ് മുറിക്കുന്നത്. അപ്പോൾ ഈ മീനെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ പച്ചമാങ്ങ ചേർക്കുന്നുണ്ട്, അത് പച്ചമുളക്, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി, അല്പം മസാലകളൊക്കെ വഴക്ക്, ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും ചേർത്ത് തേങ്ങാപ്പാലാണ് അവസാനമായിട്ട് ഒഴിക്കുന്നത്. അപ്പം നല്ല ഇപ്പം മാങ്ങ ഇട്ട് നല്ല മീനായതുകൊണ്ട് നമ്മൾ. നമസ്കാരം. നമ്മൾ ഇന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇത് നമ്മൾ അയല ഞങ്ങൾ വഴി ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല കടപ്പുറം അയല, നല്ല സൂപ്പർ അയല, പച്ചയ്ക്ക് വെച്ച് നല്ല ഉരുണ്ട അയല കിട്ടി. അത് പടത്തിൽ കാണിച്ചല്ലോ. അപ്പം ഈ അയല ഇതേണ്ട് വെട്ടി കഴുകി നല്ലതായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. നല്ല സൂപ്പറായിട്ട് കഴുകി. ഇത് ഞാൻ മാങ്ങായും തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ദേ അയ്യോ, ഇപ്പം നിങ്ങളിപ്പോൾ ഓർക്കും നമ്മൾ വീട്ടിലൊക്കെ മീൻകറി വെക്കുന്നതാണ് കേട്ടോ. ഇത്രയും സാധനം ഇട്ട് ഇങ്ങേർക്കെന്നാ സുഖമില്ല എന്ന് ഓർക്കും കേട്ടോ. പക്ഷേ ഇത്രയും സാധനങ്ങൾ അല്പാൽപ്പം മതി. ഞാനിങ്ങനെ വീഡിയോ പിടിക്കാൻ വേണ്ടി ഇതിങ്ങനെ എടുത്തിരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് ഇതുണ്ട് മീൻ, നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം മീൻ എടുത്ത് വെട്ടി കഴുകി ഒരു മീൻ രണ്ടായിട്ട്, ഇടത്തരം മീനായതുകൊണ്ട് ഒരു മീൻ രണ്ട് കഷ്ണമായിട്ട് എടുത്തത്. പിന്നെ ഇനി ബാക്കി ഉള്ളത് ഇതേണ്ട മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതൊക്കെ അല്പം അല്പം ചേർക്കും. ഉപ്പുപൊടി, വെളുത്തുള്ളി നല്ല സൂപ്പറായിട്ട് അരിഞ്ഞ് ഇത് ഇഞ്ചി അരിഞ്ഞ് വെച്ചേക്കുന്നുണ്ട്, കൊച്ചുള്ളി, പച്ചമുളക്, തക്കാളി, മാങ്ങ, ഉലുവ. അപ്പോൾ ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി വന്നു. മൺചട്ടിയിലാണ് വെക്കുന്നത്. അതിലേക്ക് ഞാൻ അല്പം ഉലുവ ഇട്ട് കൊടുത്തു. അപ്പം ആ ഉലുവ ഇത് ചട്ടി ആയതുകൊണ്ട് ചെറിയ അടുപ്പുമായതുകൊണ്ട് ഒരല്പസമയം എടുക്കും ഇതൊന്ന് മൂത്ത് വരാനായിട്ട്. എണ്ണ മൂക്കുന്നതിന് മുമ്പേ ഉലുവ ഇട്ടാലുള്ള ഇതാണെന്ന് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ എണ്ണ തിളച്ചപ്പോഴത്തേന് അതിൻ്റെ അകത്തേക്ക് ഉലുവ ഉലുവ മൂത്ത് വന്നാൽ അതിൻ്റെ അകത്തേക്ക് ചെറിയ ഉള്ളി ഒരു ഒരു അമ്പത് ഗ്രാം ചെറിയ ഉള്ളി വൃത്തിയാക്കിയത്. പിന്നെ എരിവിന് വേണ്ടി കൂടുതൽ പച്ചമുളകാണ് ചേർക്കുന്നത്, പച്ചമുളക്. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി കണ്ടോ, നല്ല ചെറുതായിട്ട് കനം കുറച്ച് നല്ല അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി പൊളിച്ച് വൃത്തിയാക്കി വെച്ച ഉള്ളി. ഇതിപ്പം നമ്മൾ ഈ മീൻ കറിക്കകത്ത് ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് കിടക്കണം. ഇനി അതിലേക്ക് രണ്ട് കരിവേപ്പിലയും കൂടി ഇട്ടേക്കാം. വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയ്ക്കകത്ത് ഞാൻ പറ ആദ്യം ഉലുവ ഇട്ടു, അതിൽ പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞത് ഇത്രയും ചേർത്തു. അതിലേക്ക് ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടി, കുഞ്ഞ് സ്പൂണാണ് കേട്ടോ, ചെറിയ സ്പൂണിലാണ് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ പേരിന് ഒരു ഇച്ചിരി മല്ലിപ്പൊടി. എരിവ് പച്ചമുളകിൻ്റെ ഉണ്ട്, ഇഞ്ചിയുടെ ഉണ്ട്, അവസാനം കുരുമുളകിൻ്റെ ഉണ്ട്. എന്നാൽ ഒരു കുഞ്ഞു നിറത്തിന് വേണ്ടി ഒരല്പം സാധാരണ മുളക് പൊടിയാണ്, പിരിയമുളകിൻ്റെ പൊടിയല്ല. അങ്ങനെ ഇത് നല്ല വഴന്ന് വരുന്നല്ലേ, എണ്ണയൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. അതിലേക്ക് വഴന്ന് അതിലേക്ക് തക്കാളി കൂടെ ഇട്ടു. തക്കാളി ഇട്ടു. ഇനി നമ്മളിതിന് പുളിക്ക് വേണ്ടി ചേർക്കുന്ന അയ്യോ പച്ച മാങ്ങ ആണ്. ഇതുണ്ട്, അത് നല്ല നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല ഇപ്പം ഈ മാങ്ങയുടെ സീസണൊന്നും അല്ല, എന്നാലും ഇത് ഒരു മാങ്ങയുടെ ഒരു ഒരു പകുതിയോളം അരിഞ്ഞിട്ടുണ്ട്. അത് കിട്ടും, ഇത്രയും മതിയാകും ഞാൻ ഒരു കിലോ അല്ല. എന്നിട്ട് ഞാൻ ഒന്ന് ഇളക്കാണ്. ഒരല്പം ഉപ്പ് ഇതിൻ്റെ അകത്ത് അല്പം ഉപ്പ് ചേർത്തിരുന്നു ആ ഉള്ളി വാടാൻ വേണ്ടി ആദ്യം. ഇനി അതിലേക്ക് ഇതിൻ്റെ കണ്ടോ തൊട്ടടുത്ത അടുപ്പിൽ തന്നെ ഞാൻ ഒരല്പം വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിരുന്നു. പാചകം എളുപ്പമാകാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ അകത്ത് പച്ചവെള്ളം ഒഴിക്കുന്നതിൽ നല്ലതാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് അത് സ്റ്റൗ ഓഫാക്കി അതിൽ നിന്ന് വെള്ളമെടുത്ത് തിളച്ച വെള്ളം ഇത് ചട്ടിക്കകത്തേക്ക് പകർന്നു വെച്ചു. അങ്ങനെ അന്നേരം ഇപ്പം തന്നെ ഇനി വലിയ താമസമില്ലാതെ തിള ചൂടുവെള്ളമായതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ തിളക്കും. അപ്പം നമുക്ക് തിളയ്ക്കും. അത് പിന്നെ ഈ മാങ്ങ ഇപ്പോഴത്തെ അത് ഞാൻ കഴിച്ച് നോക്കിയപ്പം മാങ്ങായ്ക്ക് ഒരു അല്പം പുളിയുടെ ഒരു അല്പം കുറവ് പോലെ തോന്നിയത് കൊണ്ട് ഞാനൊരു രണ്ട് കഷ്ണം കുടംപുളി കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ടതാണ്. രണ്ട് കഷ്ണം കുടംപുളി. അപ്പം ആ പുളി ഇട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ആ കുടംപുളിയുടെ ഒരു ഒരു ടേസ്റ്റും കൂടെ ഇറങ്ങി വരണം, അതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് ഇത് അപ്പം നമ്മളെന്നും മുളകിട്ട മീൻകറി തന്നെ കഴിക്കുമ്പോൾ ഒരു ഇന്ന് ഒരു ഒരു വ്യത്യസ്തത ഉണ്ടാകട്ടെന്ന് കണ്ട് നമ്മൾ നോക്കുകയാണ്. അപ്പം എന്താണ് ഇതിൽ ചേർക്കുന്നത്? ഇതേണ്ട നല്ല ഒരു തേങ്ങയുടെ തലപ്പാൽ കണ്ട്, ഒരു തേങ്ങ മിക്സിയിലിട്ട് ചതച്ചിട്ട് നല്ല അതിൻ്റെ പാലെടുത്തിരിക്കുകയാണ്. കണ്ടോ, നല്ല നല്ല കൊഴുത്ത പാലാണ്. അത് നമ്മൾ മീൻ വെന്ത് കഴിഞ്ഞ് അവസാനമാണ് ചേർക്കുന്നത്. ആദ്യമേ തേങ്ങാപ്പാൽ ഒഴിക്കേണ്ട കാര്യമില്ല. ചിലരൊക്കെ നമ്മൾ കാണിക്കുന്നതാണ് തേങ്ങാപ്പാലിട്ട് തിളപ്പിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല. നമ്മളതിൻ്റെ അകത്ത് പോലും ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സ്റ്റൗ ഓഫാക്കാറുണ്ട്. അപ്പം ഇതിലേക്ക് കണ്ട് കരിയാപ്പില കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ ഇത് തിളയ്ക്കാനൊന്ന് കാത്തിരിക്കുക. പിന്നെ അയലയെന്ന് പറയുന്ന മീൻ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്, ആ മത്തി അയലയൊക്കെ. പക്ഷേ ഇപ്പം വില കൂടുതലാണ്, ഇപ്പം അയലയ്ക്ക് വില കൂടുതലാണ്. എന്നാലും നമുക്ക് ഈ അയല മുളകിട്ട് കറി വെക്കാം. അതല്ലാതെ ഇപ്പം തേങ്ങ അരച്ച് ചേർക്കുകയും ചെയ്യും. ചിലപ്പം തേങ്ങാപ്പാലിന് പകരം തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്, ആ ഗ്രേവിക്കൊരു കൊഴുപ്പ് കിട്ടും. അത് കുറച്ച് കഴിയുമ്പോൾ ഈ ചട്ടിക്കകത്ത് നമ്മൾ അടിയിൽ ഒരു കുറുകി അത് കാണും. അത് വരാതിരിക്കാനാണ്, അതിലും ടേസ്റ്റാണ് നമുക്ക്. ആ പീര മറ്റ് എന്തെങ്കിലും ഒരു കറിക്ക് തോരൻ്റെ അകത്തോ അന്നേരം അത് നമുക്ക് ചേർക്കുകയും ചെയ്യാം. ദേ നല്ലതുപോലെ തിള വരുന്നുണ്ട്. ഇത് കാണിച്ചു തരാം. നല്ലതുപോലെ തിള വരുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇതിന് ഉപ്പും പുളിയൊക്കെ അല്പം ഉപ്പും കൂടെ എൻ്റെ കണക്കിന് പോരാഴിക്കേണ്ട. അത് മാത്രമല്ല ഈ ഉപ്പ് കഷ്ണത്തെ പിടിക്കുമല്ലോ, അപ്പോൾ അതിനും കൂടെ ആ കഷ്ണത്തിന് കൂടെയുള്ള അളവിലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇത് പിന്നെ നമ്മൾ ഈ മാങ്ങായും അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു രണ്ട് കുടംപുളി കഷ്ണം കൂടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാം പുളി ഒന്ന് നല്ലൊരു തിളച്ചിറങ്ങി വരാനായിട്ട് ഒരല്പം നോക്കിയിട്ടാണ് നമ്മൾ ഈ ഇത് ചേർക്കാവുള്ളൂ. അല്ലെ പെട്ടെന്ന് നമ്മൾ ചേർത്ത് അയലയാണെങ്കിൽ അത് മീൻ വലിയ വേവില്ല പെട്ടെന്ന് തന്നെ. അപ്പം ഇത് നമുക്ക് ഇപ്പോൾ ഒരു അഞ്ച് മൂന്നാല് മിനിറ്റായി ഇത് ഇങ്ങനെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി.
അയല അയല കഷ്ണം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ അയല കഷ്ണം വേണ്ട പിറക്കി അങ്ങോട്ടിടുക. നല്ല ഉണക്കി വെച്ചിരിക്കുകയാണ്, വെള്ളമൊന്നുമില്ല, എല്ലാം നല്ല പിഴിഞ്ഞ് നല്ല വൃത്തി കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്ന അയല നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പിറക്കിയിട്ടിട്ട് ഇപ്പം നമുക്ക് ആ ചട്ടുകം വെച്ച്, തടിയുടെ ചട്ടുകമാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അത് ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. മരെ ഒരല്പം ഉലുവാപ്പൊടി ഞാൻ തുള്ളിയിട്ട് ഒരു പൊടി ഉലുവ, ഒരു അല്പം പൊടി, ഒരല്പം പൊടിയിട്ടു. അതോടൊപ്പം തന്നെ ഞാൻ അല്പം കുരുമുളക് പൊടി കൂടെ ചേർക്കുകയാണ്. നമ്മൾ സാധാരണ കുരുമുളക് പച്ചക്കുരുമുളക് ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഇച്ചിരൂടെ ഒരു ഇത് കിട്ടും. സമയം ഇനി ചട്ടി നമുക്കൊന്ന് വട്ടം കറക്കി കൊടുത്താൽ മതി. ഇത് കുറച്ച് സമയത്തേക്കൊരു അഞ്ച് മിനിറ്റ് നല്ല പോലെ തിളച്ച് കയറട്ടെ. അതിന് വേണ്ടി നമ്മൾ അതിനോടകം നമുക്ക് വേണ്ടി ഇതുപോലെ ചെറുതായിട്ട് ചട്ടി ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഇടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം ഒന്ന് ഇടയ്ക്ക് തുറന്നൊക്കെ നോക്കിയത്, ഇടയ്ക്ക് തുറന്നൊക്കെ നോക്കി. ഇനി നമുക്ക് ഈ ചട്ടി ഒന്നുകൂടെ ചുറ്റിച്ച് ഇങ്ങനെ വെക്കാം. കണ്ടോ, നല്ല സൂപ്പർ അയലക്കറിയാണ് ഇപ്പം നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കട്ടെ അതിൻ്റെ ഉപ്പും പുളിയൊക്കെ നല്ല. ഇനി വേണം നമ്മുടെ ലാസ്റ്റത്തെ ചേരുവ ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഏകദേശം നമുക്ക് ആ ഇത് ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്ത് വേണമെങ്കിലും ചോറിനോ എന്ത് വേണമെങ്കിലും കണ്ടോ, അതിലേക്ക് നമ്മൾ ആ നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർക്കും. നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാലിൻ്റെ അതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ഉണ്ടോ എന്ന് നോക്കട്ടെ, ചേർക്കുകയാണ് അതിൻ്റെ അകത്തോട്ട്. അപ്പോൾ ഇതിൽ എല്ലാ പൊടികളും ചേർത്ത് മഞ്ഞൾപ്പൊടി ആ ചേർത്തിട്ടുണ്ട്, ഒരല്പം മല്ലിപ്പൊടി, അല്പം മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ഇത്ര ഐറ്റമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് മിക്കവാറും കണ്ടോ ചെറിയ തിള വരാൻ തുടങ്ങി. ഇനി നമ്മൾ കൂടുതൽ സമയം ഇതന്നെ തനിപ്പാലാണ്, അതുകൊണ്ട് ആ മാങ്ങ തേങ്ങാപ്പാൽ ഒഴിച്ച അയലക്കറി നാടൻ റെസിപ്പിയാണ്. ഇത് ആർക്ക് വേണേലും പരീക്ഷിക്കാവുന്നതാണ്. എന്താണേലും അയല ഇഷ്ടമല്ലാത്ത ആളുകളിലെ മത്തി അയല നമുക്ക് ഏറ്റവും വളരെ ഇഷ്ടമുള്ള സാധനമാണ്. അതുകൊണ്ട് ഞാൻ സ്റ്റൗ ഓഫാക്കുകയാണ്. ഈ മീൻ ഞാൻ ആദ്യമേ പറഞ്ഞു ഇതിന് ഒത്തിരി വേവില്ല, അതുകൊണ്ട് നമുക്കത് സ്റ്റൗ ഓഫാക്കി കഴിഞ്ഞിട്ടും കണ്ടോ അതിൻ്റെ ചട്ടിയുടെ ആ തിളയാണ്. ഇനി അതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ വട്ടം ഒഴിച്ച് നമ്മൾ പരിപാടി നിർത്തുകയാണ്. ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വട്ടം ഈ ഇത് ചട്ടി സ്റ്റൗ ഓഫാക്കിയെങ്കിലും കണ്ടോ, അത് വീണ്ടും അതിങ്ങനെ തിളച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇനി എന്നിട്ട് നമുക്ക് അടച്ച് ചൂട് ആറുമ്പോഴത്തേന് ഈ ഉപ്പും പുളിയെല്ലാം വളരെ പിടിച്ച് നല്ല നെയ്മായിട്ട് ചപ്പാത്തി അതുപോലെ അതിൻ്റെ കൂടുതൽ എന്നാണ് ഓവറായിട്ട് എരിവുമില്ല. നല്ല മാങ്ങയുടെ പുളി, ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ്, കുരുമുളകിൻ്റെ ഇതെല്ലാം നമ്മൾ പലതരത്തിൽ മീൻകറി വെക്കുന്നതാണ്. ആ കുടംപുളിയിട്ട് അല്ലാതെ പിഴിപുളിയിട്ടൊക്കെ വെക്കുന്നതാണ്. പക്ഷേ ഞാൻ ഈ തേങ്ങാപ്പാൽ പ്രധാനമായിട്ടും ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതും അതുകൊണ്ട് നമ്മൾ എൻ്റെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എങ്കിൽ നിങ്ങൾ നിശ്ചയമായിട്ടും ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ്, സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. എന്നിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ അമർത്തിയാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. കൂടാതെ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒക്കെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് നിങ്ങൾക്ക് എൻ്റെ ഈ പാചക ഇതിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തി നിങ്ങളുടെ സഹകരണം വീണ്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ മറ്റൊരു നല്ലൊരു വിഭവമായിട്ട് കാണുന്നവരെ ബായ്.